വചനവഴികളിൽ പ്രകാശനാളമായി, പാവനാത്മശക്തിയാകും അഗ്നിയായി, Jerusalem വചനകൂടാരത്തിൽ ഉണരുകയായി മോദമോടെ രജത ജൂബിലി. പാടിടാം രജത ജൂബിലി, ഏകിടുന്നു സ്നേഹമോടെ പ്രാർത്ഥനാഞ്ജലി. മാലാഖമാരോടു ചേർന്നു മോദമായി പാടിടാം ജൂബിലി മംഗളങ്ങൾ.
Praise the Lord. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ പല സാഹചര്യങ്ങൾ, പല അവസ്ഥകളിലൂടെ കടന്നുപോയി ഇപ്പോൾ ഭയങ്കര ഹൃദയത്തിൽ ഭയങ്കര ഭയം തോന്നുന്നവരുണ്ട്. വേദന, ഭയം, ഇത് നിമിത്തം സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നവരുണ്ട്. അവരോട് ഈശോ ഒരു വചനം പറയുന്നുണ്ട്. ഹെബ്രായ പതിമൂന്ന് അഞ്ച്, നിങ്ങളിത് എഴുതി വെച്ചോ, നിങ്ങളോട് പറയുന്നതാണ്. ഹെബ്രായ പതിമൂന്ന് അഞ്ച്. ഭയം തോന്നുന്നവരോടും ഹൃദയത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വേദനയുടെ ഒരു ആധിക്യ നിമിത്തം സങ്കടപ്പെടുന്നവരോടും ഈശോ ഒരു വചനം ഇപ്പോൾ തരുന്നുണ്ട്. ഹെബ്രായ പതിമൂന്ന് അഞ്ച്. അതിലെങ്ങനെയാണ് ഈശോ പറയണത്? നിങ്ങൾ ടെൻഷൻ പിടിച്ച് ആങ്സൈറ്റിക്ക് അടിമപ്പെടരുത്. അവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. ഇതെഴുതി വെച്ചത് നിങ്ങൾക്ക് വേണ്ടി ഈശോ തരുന്നതാണ്. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. ഇത് ഉറപ്പായി ദൈവം പറഞ്ഞ വാക്കാണ് സംഭവിക്കും. Praise the Lord. Hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ദിവസം ഒരു ഒരു ദുർബലമായ ഒരു ആത്മാവ്, ഒരു വ്യക്തി, ആ വ്യക്തിയുടെ വേദനയുടെ നടുവിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ അച്ഛ, എൻ്റെ അച്ഛ ക്യാൻസറാണ്, പക്ഷെ എൻ്റെ ഈശോ എന്നെ രക്ഷിച്ചു. ഞാൻ ചോദിച്ചു, എങ്ങനെ ഈശോ രക്ഷിച്ചത്? ആ ചേച്ചി പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ അച്ഛ നല്ല കുടുംബത്തിൽ നല്ല സന്തോഷമായി ജീവിച്ചു വരുമ്പോഴാണ് പെട്ടെന്നൊരു മുഴ കണ്ടു. ഡോക്ടറെ കൊണ്ട് കാണിച്ചു, ബയോപ്സിക്ക് അയച്ചു. അപ്പോൾ ക്യാൻസർ ഫോർത്ത് സ്റ്റേജായി. വേദന കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഈ തൃശ്ശൂർ രാജ്യത്തിൻ്റെ സമീപത്തുള്ളവരാണ് അവർ, ചിലപ്പോൾ ഇതിനുള്ളിലുണ്ടായിരിക്കും. അപ്പോൾ ഒരു ചികിത്സ, കുറച്ച് ചികിത്സയ്ക്ക് വേണ്ടി പോയി. ചികിത്സ എല്ലാം നോക്കിയിട്ട് ഒരു ഡോക്ടർ പറഞ്ഞു, ഇത് ഭയങ്കര ചികിത്സിക്കാൻ നമ്മൾ ഓപ്പറേഷൻ്റെ പരിധി കഴിഞ്ഞു പോയി, കീമോതെറാപ്പിയുടെ അങ്ങനത്തുള്ള ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു, സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് അപ്പം പറഞ്ഞെങ്ങനെയാണ്, ഒരു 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 കുത്ത് തുണിയെടുത്ത് ഉള്ളിലേക്ക് വെക്കാതെ പോലെ ഡോക്ടർ അത് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ വലിയൊരു അള്ളയായി ആ ആ ശരീരത്തിൻ്റെ അള്ള. അള്ള എന്ന് പറഞ്ഞാൽ എന്താ? ആ ഒരു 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 കുത്ത് തുണിയെടുത്ത് വെച്ചാൽ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകും, അതുപോലെ അള്ള പിടിച്ച് പഴുത്ത്. ആദ്യം ഒരു ഓപ്പറേഷൻ, ആദ്യത്തെ ക്യാൻസർ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു. രണ്ടാമത് നോക്കിയാൽ ക്യാൻസർ വീണ്ടും സ്പ്രെഡായി പഴുത്ത്. അപ്പോഴാണ് പറഞ്ഞത് ക്ലീൻ ചെയ്തപ്പോൾ ഒരു കുത്ത് തുണിയെടുത്ത് വെച്ചാൽ ഇറങ്ങിപ്പോകും, അതുപോലെ അള്ള പിടിച്ച്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി പ്രകടം മറ്റുള്ളവർക്ക് ചെയ്യുന്ന പോലുള്ള ഓപ്പറേഷൻ ഒന്നും ചെയ്യാൻ പറ്റുന്ന സ്ഥിതിയല്ല, സ്ഥിതി വളരെ ഗുരുതരമാണ് എന്നൊക്കെ പറഞ്ഞ് അന്ന് വിട്ടു. അന്ന് ആശുപത്രിയിൽ നിന്നെല്ലാം ക്ഷീണിച്ച് അവശയായി രാത്രിയായപ്പോൾ വന്ന് ഏഴ് മണി എട്ട് മണിയായപ്പോൾ വന്ന് വീട്ടിൽ കയറി. അവശ കുളമായിട്ടാണ് നമ്മൾ വീട്ടിൽ കയറണത്. അവശ കുളം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കുളമാണ്. Praise the Lord. അങ്ങനെ വന്ന് വീട്ടിൽ കയറി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ രാത്രി എട്ടരയായപ്പോൾ അഭിഷേകാഗ്നി നടക്കുകയാണ് ടി വിയിൽ, അഭിഷേകാഗ്നി. ആ സമയത്ത് ഇതിന് വചനം കേൾക്കാനൊന്നും നിവൃത്തിയില്ല. വചനം കേൾക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയല്ല. അതവിടെ ഇങ്ങനെ കട ഇങ്ങനെ ഇരുന്ന് കസേര ഇങ്ങനെ കിടന്നു. അപ്പോൾ അവസാനം ആരാധനയുടെ സമയം വന്നു. ആരാധനയുടെ സമയം വന്നപ്പോൾ എല്ലാവരും മുട്ടുകുത്ത് അല്ലെങ്കിൽ എല്ലാവരും എഴുന്നേറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇത് എഴുന്നേറ്റ് വന്നു. രണ്ട് മൂന്ന് മിനിറ്റുള്ള ആരാധന. ആ സമയത്ത് പരിശുദ്ധ കുർബാന ഉയർത്തി ഇങ്ങനെ ആശീർവാദം കൊടുക്കുന്ന സമയത്ത് പറഞ്ഞു, നിങ്ങൾ ഈശോയെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ദുഃഖം എന്ത് തന്നെയാണെങ്കിലും ഈശോയുടെ ശക്തി, ഈശോയുടെ അത്ഭുതം നിങ്ങളുടെ മേൽ വരും. അവൻ്റെ തിരുരക്തം, അവൻ്റെ തിരുനാമം, അവൻ്റെ തിരുവചനം ശക്തിയുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കുക എന്ന് ആ ആ അഭിഷേകത്തിൽ ആരാധനയുടെ സമയത്ത് അച്ഛൻ പറഞ്ഞു. ഇത് ആ സഹോദരി കേട്ടപ്പോൾ ആ സഹോദരി ആ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ മുട്ടുമ്പോൾ എന്ന് കരഞ്ഞെന്ന് പറഞ്ഞ്, എൻ്റെ യേശുവേ, ഞാൻ തകർന്നവളാണ്, ഇനി എന്നെ രക്ഷിക്കാൻ ആർക്കും സാധിക്കില്ല, ഞാൻ മരിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് എന്നെ രക്ഷിക്കണം, അതുകൊണ്ട് ഇനി മെഡിസിനോ അല്ലെങ്കിൽ ഓപ്പറേഷനോ ഒന്നും എന്നെ രക്ഷിക്കാൻ പറ്റുന്ന സ്ഥിതി അല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ ഡോക്ടർ പറഞ്ഞ കാര്യമല്ല അതങ്ങ് വിളിച്ച് പറഞ്ഞു. എന്നിട്ട് ഒറ്റ നിലവിളി, എൻ്റെ യേശുവേ എന്ന് പറഞ്ഞ ഒറ്റ നിലവിളിയാണ്. ആ നിലവിളിയുടെ സമയത്ത് അപ്പോൾ ഒരു വാക്ക് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അങ്ങയുടെ തിരുരക്തത്തിൻ്റെ ഒരു തുള്ളി എൻ്റെ ഈ മുറിവിൽ വീഴ്ത്തി എന്നെ സുഖപ്പെടുത്തണമേ കർത്താവേ എന്ന് പറഞ്ഞാണ് നിലവിളിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങയുടെ തിരുരക്തത്തിൻ്റെ ഒരു തുള്ളി എൻ്റെ ഈ രോഗത്തിൽ അങ്ങ് പതിപ്പിച്ച് എന്നെ സുഖപ്പെടുത്തണമേ എന്ന് നിലവിളിക്കുകയാണ്.
അപ്പോൾ ഈ സഹോദരി പറയുകയാണ്, ഇങ്ങനെ ഒരു കാറ്റും മഴയും ഉണ്ടാകുന്നത് പോലൊരു അനുഭവം ഉണ്ടായി. ഒരു കാറ്റടിക്കുന്ന പോലെ തോന്നി, മേത്തേക്ക് മഴ വീഴുന്ന പോലെ ഒരനുഭവം ഉണ്ടായി. അപ്പോൾ ഈ ചേച്ചി അടുത്തുള്ളവരാരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് നോക്കി. അപ്പോൾ ഭർത്താവ് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്, വേറെ ആരുമില്ല. അപ്പോൾ എന്തോ ഒരു പ്രത്യേക അനുഭവം തോന്നി. എന്തായാലും ആ സഹോദരി അന്ന് കടന്നുറങ്ങി. ആ സഹോദരി പറയുകയാണ്, പിറ്റേ ദിവസം നേരം വെളുത്തപ്പം വേദനയില്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ തിങ്കളാഴ്ച ചൊവ്വാഴ്ച കഴിഞ്ഞ് ഡോക്ടറെ കാണേണ്ട, വീണ്ടും കാണേണ്ട സംഘ കാര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് കാണാൻ വേണ്ടി ഇവിടെ ഈ അമൃതയിലോ ഈ നമ്മുടെ ഇവിടെ ഒരു സ്ഥലത്തുണ്ടല്ലോ, നമ്മുടെ തൃശ്ശൂർ അമല അമല അമലയിൽ പിന്നെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർമാർ നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പോൾ ഇനി ക്യാൻസറിന് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യണ്ട, ബാക്കി എന്തൊക്കെയോ കുറച്ച് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇനി ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഇപ്പം അഞ്ചാറ് വർഷമായി ഒരു കുഴപ്പമില്ല. ഹല്ലേലൂയ. അപ്പോൾ ആ പ്രാർത്ഥന എന്നെ വല്ലാതെ ടച്ച് ചെയ്യുന്നത്, അങ്ങയുടെ തിരുരക്തത്തിൻ്റെ ഒരു തുള്ളി എൻ്റെ മേൽ വീഴ്ത്തണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ ചിന്തിയ തിരുരക്തം എനിക്ക് നിങ്ങൾക്കും വേണ്ടി, എൻ്റെ നിങ്ങളുടെ നിത്യജീവനും എൻ്റെ നിങ്ങളുടെ സൗഖ്യത്തിനും വിടുതലിനും വേണ്ടിയുള്ള രക്തമാണ്. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത്തിനാലും ഇരുപത്തിനാലാമത്തെ തിരുലിഖിതം അവിടെ കാണുന്ന ഇങ്ങനെയാണ്: അവൻ നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കുരിശിലേക്ക് കയറി നമുക്ക് വേണ്ടി പാപപരിഹാരം ബലിയായി തീർന്നു. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിൻ്റെ രക്തം എന്നെയും നിങ്ങളെയും വിടുവിക്കുന്ന രക്തമാണ്. നമ്മുടെ വേദനകളിൽ, നമ്മുടെ തകർച്ചകളിൽ, നമ്മുടെ രോഗത്തിൽ, നമ്മുടെ പാപത്തിൽ, നമ്മുടെ കഠിന ബന്ധനങ്ങളിൽ, പൈശാചിക പീഡകളിൽ നമുക്ക് ഉറപ്പായും പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥനയാണ്: ഈശോയെ, അങ്ങയുടെ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുമുറിവുകളിൽ നിന്നുള്ള രക്തത്താൽ എന്നെ ഇപ്പോൾ സൗഖ്യപ്പെടുത്തണമേ. ഈശോയെ, അങ്ങയുടെ തിരുമുറിവുകളുടെ രക്തത്താൽ എന്നെ ഇപ്പോൾ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ രക്തത്തോട് പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ തിരുമുറിവുകളിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അതിശക്തമായ യേശു അനുഭവം ഉണ്ടാവും. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾക്ക് അതിശക്തമായ യേശു അനുഭവം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ തിരുമുറിവുകളെ ധ്യാനിക്കുക. യേശുവിൻ്റെ തിരുരക്തം, യേശുവിൻ്റെ പീഡാസഹനം, യേശു ക്രിസ്തുവിൻ്റെ തിരുമുറിവുകൾ, യേശു ക്രിസ്തുവിൻ്റെ പങ്കപ്പാട് ധ്യാനിക്കുക. അതിനെക്കുറിച്ച് ചിന്തിക്കുക. അത് ദൈവവചന ഭാഗങ്ങൾ വായിക്കുക. കുരിശിൻ്റെ വഴി നടത്തി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയും ആ ധ്യാനവും വളരെ ശക്തമായ വിധം ദൈവാനുഭവവും സൗഖ്യവും നമ്മുടെ ജീവിതങ്ങളിലേക്ക് കൊണ്ടുവരും. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാജാക്കന്മാർ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ വാക്യങ്ങൾ. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം, Second Kings chapter two verses nineteen to twenty two. അവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ഏലീഷ ഒരു പട്ടണത്തിൽ നിന്ന് വേറൊരു പട്ടണത്തിലേക്ക് പോകുമ്പോൾ ആ പട്ടണവാസികൾ വന്ന് ഏലീഷായോട് പറഞ്ഞു, പ്രഭോ നോക്കൂ, ഈ പട്ടണം ജീവിക്കാൻ പറ്റിയ പട്ടണമാണ്, എന്നാൽ ഇവിടുത്തെ വെള്ളം മലിനവും നാട് ഫലശൂന്യവുമാണ്. അപ്പോൾ ഏലീഷ അവരോട് പറഞ്ഞു, ഒരു പിടി ഉപ്പ് എൻ്റെ കയ്യിൽ തരിക, ഒരു പുതിയ പാത്രം കൊണ്ടുവരിക. അവരങ്ങനെ ചെയ്തു. ഏലീഷ പറഞ്ഞു, എന്നെ ഒരു ഉറവയുടെ അടുത്തേക്ക് നയിക്കുക. അവർ ഏലീഷ ഒരു ഉറവയുടെ അടുത്തേക്ക് നയിച്ചു. ഏലീഷ ഉറവയുടെ അടുത്ത് ചെന്നിട്ട് ആ ഒരു പിടി ഉപ്പെടുത്ത് കയ്യിൽ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിച്ച് ആ ഉറവയിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, ഇന്ന് ഈ ഉറവ ഞാൻ ശുദ്ധീകരിച്ചിരിക്കുന്നു, ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല എന്ന് പറഞ്ഞ് ആ ഉപ്പ് ആ ഉറവയിലേക്ക് ഇട്ടു. തുടർന്ന് വചനം വായിക്കുന്നത് എങ്ങനെയാണ്? ഏലീഷായുടെ ആ വാക്കനുസരിച്ച്, ആ വചനമനുസരിച്ച് ഇന്നും ആ ഉറവ ശുദ്ധമാണ്, ഇന്നും അവിടുത്തെ വെള്ളം ശുദ്ധമാണ് എന്ന് പറഞ്ഞാൽ ആ ഉറവകളെയും കാലാവസ്ഥയെയും മണ്ണിനെയും കാലാവസ്ഥയും വിശുദ്ധീകരിച്ചു. ഉച്ചത്തിൽ പറഞ്ഞ് ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. രാജാക്കന്മാർ രണ്ടാം പുസ്തകം നാലാം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തൊന്ന് വരെ വാക്യങ്ങൾ, Second Kings chapter four verses thirty eight to forty one. അവിടെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? ഒരു വലിയ പാത്രത്തിൽ അവിയൽ തയ്യാറാക്കി ശിഷ്യഗണം, ഏലീഷായുടെ ശിഷ്യഗണമാണ്. എന്നിട്ട് ആ അവിയൽ കഴിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം ആദ്യം കഴിച്ചവരെല്ലാം മരണത്തിൻ്റെ സ്പർശനമേറ്റു. അവർ മരിക്കാൻ വേണ്ടി കടന്ന് വെപ്രാളം കൂട്ടുകയാണ്. അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു, ആരും കഴിക്കരുത്, ആരും കഴിക്കരുത്, അവിയലിൽ മരണം പതിയിരിപ്പുണ്ട്, ആരും കഴിക്കരുത് എന്ന് വിളിച്ചു പറഞ്ഞു. ഉടനെ ഏലീഷ അവിടെ എത്തി. എന്താന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ഇത് ഇത് ഇതിനകത്ത് എന്തോ വിഷമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏലീഷ പറഞ്ഞു, ഒരു പിടി മാവ് എനിക്ക് തരിക. ആ മാവെടുത്ത് പ്രാർത്ഥിച്ച് ആ അവിയൽ പാത്രത്തിലേക്കിട്ട് പറഞ്ഞു, മരണം നീങ്ങിപ്പോട്ടെ, വിഷം നീ ഭക്ഷണ പദാർത്ഥത്തിൽ നീങ്ങിപ്പോട്ടെ എന്ന് പറഞ്ഞ് ആ പാത്രത്തിലേക്ക് ആ ഒരു പിടി മാവിട്ടു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ വിളമ്പി ഭക്ഷിച്ചു കൊള്ളുക. ആ ഭക്ഷണം കഴിച്ച ആർക്കും പിന്നെ വിഷബാധ ഉണ്ടായില്ല. അത്ഭുതകരമായി ആ വിഷം, ആ മരണത്തിൻ്റെ അവസ്ഥ, വിഷാംശം ഭക്ഷണ പദാർത്ഥത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. ഉച്ചത്തിൽ പറഞ്ഞ ഹാലേലുയ്യ, ഹാലേലുയ്യ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പിടി ഉപ്പ് അല്ലെങ്കിൽ ഒരു പിടി മാവ് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഒരു വാക്ക് പറഞ്ഞു ദൈവത്തിൻ്റെ നാമത്തിൽ, പിതാവിൻ്റെ നാമത്തിൽ, സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ, എന്നിട്ട് പ്രപഞ്ച വസ്തുക്കളിട്ടു. വളരെ പ്രകടമായ വിധം മാറ്റങ്ങൾ, വിഷം നീങ്ങിപ്പോവുകയാണ്, മരണം വിട്ടുപോവുകയാണ്, നാശം നീങ്ങിപ്പോവുകയാണ്. എന്നിട്ട് ദൈവവചനം ചോദിക്കുകയാണ്, ഹെബ്രായ ലേഖനം ഒൻപതാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. ഹെബ്രായ ലേഖനം ഒൻപതാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ, കോലാടുകളുടെയും കാളക്കിടാങ്ങളുടെയും രക്തം തളിക്കുന്നതും പശുക്കിടാവിൻ്റെ ഭസ്മം വിതറുന്നതും അശുദ്ധരെ ശാരീരികമായി ശുദ്ധീകരിക്കുന്നു. എങ്കിൽ നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച യേശു ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവർത്തികളിൽ നിന്ന് എത്രയധികമായി വിശുദ്ധീകരിക്കപ്പെടുകയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വ്യക്തി പാപത്തിലോ രോഗത്തിലോ നാശത്തിലോ തകർച്ചയിലോ കുടുംബപരമായ എന്തെങ്കിലും കഠിനമായ ബന്ധനത്തിരിക്കുകയാണെങ്കിൽ തളരരുത്. യേശു ക്രിസ്തുവിനെ നാമം വിളിച്ചപേക്ഷിക്കുക. യേശു ക്രിസ്തുവിനെ തിരുരക്തത്താൽ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ പ്രാർത്ഥന ചെയ്ത് നമ്മൾ കൊടുക്കുന്ന വെള്ളം അല്ലെങ്കിൽ ഉപ്പ് അതുമല്ലെങ്കിൽ മാവ്, അതുവഴി വിഷാംശങ്ങൾ നീങ്ങുന്നു, നാശങ്ങൾ നീങ്ങുന്നു, മരണം നീങ്ങുന്നു, വിടുതൽ സംഭവിക്കുന്നുവെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി അനാദി മുതലേ പിതാവായ ദൈവം വിടുതലിന് രക്ഷയ്ക്ക് വേണ്ടി നിയോഗിച്ച യേശു ക്രിസ്തു, എനിക്ക് നിങ്ങൾക്കും വിടുതലിന് വേണ്ടി ചിന്തി യേശുവിൻ്റെ രക്തം നമ്മൾ എത്രയധികമായി വിടുവിക്കുകയില്ല, വിശുദ്ധീകരിക്കുകയില്ല. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ ഓർക്കുന്നുണ്ട്, അട്ടപ്പാടിയിൽ വരുമ്പോൾ പല ആളുകളും പലതരത്തിലുള്ള വിഷമവും വേദനയോടുകൂടി വരണത്. അങ്ങനെ വിഷമം വേദനയോടുകൂടി വരുന്ന സമയത്ത് അവരോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, യേശുവിനെ ധ്യാനിക്കുക, യേശു ക്രിസ്തുവിനെ നാമം വിളിച്ചപേക്ഷിക്കുക. നിങ്ങൾ യേശുവിനെ ധ്യാനിച്ച് യേശുവിനെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ, അവൻ്റെ പീഡാനുഭവങ്ങളെ ധ്യാനിക്കുമ്പോൾ അവൻ്റെ തിരുരക്തത്താൽ നിങ്ങളുടെ സർവ്വ ബന്ധനങ്ങളും നീങ്ങിപ്പോകും. കോഴിക്കോട് നിന്ന് ഒരു കുടുംബം വന്നു. ആ കുടുംബത്തിൽ ഇരുപത്തിയഞ്ച് വർഷമായി, സുമ എന്നാണ് ആ സഹോദരിയുടെ പേര്, സുമ. ആ സഹോദരി ഇരുപത്തഞ്ച് വർഷമായി ശ്വാസം മുട്ടൽ നിമിത്തം മരണത്തിൻ്റെ വക്കത്താണ്. ഇരുപത്തഞ്ച് വർഷം ചികിത്സിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭർത്താവും മക്കളും അതിൻ്റെ കുടുംബം അമ്പനും അമ്മയും സകലരും ചികിത്സിച്ച് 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 സർവ്വതും നഷ്ടപ്പെട്ട് തകർന്ന് വേദനിക്കുന്നൊരു കുടുംബം. ഈ സഹോദരിയാണെങ്കിൽ എല്ലും തോലുമാണ്, അതുപോലെ കഠിനം. ഒന്നൊന്ന് എഴുന്നേറ്റ് നടക്കാനൊന്ന് ബാത്റൂമിൽ പോയി ഇരിക്കാൻ പറ്റില്ല, അതുപോലെ ശ്വാസം മുട്ടലും ഒരു ആസ്മ പോലൊരു സംഗതിയാണ്. ഏത് സമയത്തും മരിച്ചു പോകുന്ന സ്ഥിതിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കൂട്ടുകാരി പറഞ്ഞു, നീ വചനം കേൾക്കാൻ വേണ്ടി പോകണം. അങ്ങനെ അത് വചനം കേൾക്കാൻ വേണ്ടി വന്നപ്പോൾ നിങ്ങൾ Jerusalem ഇൽ വരണത് പോലെ നിങ്ങൾ വചനം കേൾക്കുന്ന സ്ഥലത്തേക്ക് അവരങ്ങനെ അട്ടപ്പാടിക്കാൻ ആ ഭാഗത്ത് മലബാർ ആയതുകൊണ്ട് അട്ടപ്പാടിക്ക് വരാൻ എളുപ്പമായതുകൊണ്ട് അങ്ങോട്ട് വന്നെന്നുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വചനം കേൾക്കുന്ന സമയത്ത് യേശുവിനെ കുറിച്ചാണ് അവർ കേൾക്കുന്നത്. ഈ സഹോദരി ഈ സുമ സുമാചന്ദ്രൻ എന്ന പേര്, അദ്ദേഹത്തിന് ഇതിനൊന്നും മുൻ പരിചയമൊന്നുമില്ല യേശുവിനെ കുറിച്ചൊന്നും. പക്ഷെ ഇത് കേട്ടപ്പോൾ അതിന് യേശുവിനെ വിളിക്കാൻ തോന്നി. യേശുവിനെ വിളിച്ച സമയത്ത് പറഞ്ഞു, യേശുവിൻ്റെ തിരുരക്തം, യേശുവിൻ്റെ തിരുമുറിവുകൾ, ഇത് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി അവിടുന്ന് സഹിച്ച വേദനയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് യേശുവിൻ്റെ ചിന്തപ്പെട്ട രക്തം. ആ തളിക്കപ്പെട്ട രക്തത്തിലേക്കാണ് ഞാൻ നിങ്ങൾ വന്നിരിക്കുന്നത്. ആ രക്തത്തിൽ നിങ്ങൾ വിശ്വസിച്ച് ആ രക്തത്താൽ വിടുതലിനും സൗഖ്യത്തിനും പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പാപ സ്വഭാവങ്ങൾ മാറും, നിങ്ങളുടെ രോഗത്തിൽ വിടുതലുണ്ടാവും. ഇത് കേട്ടപാടെ സുമ യേശുവേ എന്ന് പറഞ്ഞ് യേശുവിൻ്റെ നാമത്തെ വിളിക്കുകയും യേശുവിൻ്റെ ക്രൂശിത രൂപത്തെ നോക്കാനും തുടങ്ങി. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രൂശിതനായ യേശുവിൻ്റെ രൂപം ഇവിടെയുണ്ട്. ആ രൂപത്തിലേക്ക് നോക്കി യേശുവിൻ്റെ മുറിവുകളെ ധ്യാനിച്ച്, ആ ചേച്ചിക്കൊന്നും അറിയില്ല, എന്തായാലും ഒരു മനുഷ്യൻ വേദന സഹിച്ച് മരിച്ച കാര്യം ചേച്ചിക്ക് മനസ്സിലായി. അതുകൊണ്ട് കുത്തി തുറക്കപ്പെട്ട ആ ചങ്ക് കണ്ടപ്പം ആ വാവിട്ട് എൻ്റെ യേശുവേ എന്ന് പറഞ്ഞ് കരഞ്ഞു. ആ സഹോദരി പറയുകയാണ്, ആ കരച്ചിലിൻ്റെ സമയത്ത് ശ്വാസമുട്ടലിൻ്റെ കഠിന ബന്ധനം പിന്നെ ഒരിക്കലും ഒരു ഒന്ന് രണ്ട് വർഷമായി ഒരിക്കലും ഉണ്ടായില്ല. പിന്നെ വന്ന് അട്ടപ്പാടി വന്ന് അത് സാക്ഷ്യം പറഞ്ഞു. ഹല്ലേലൂയ. ആരും കൈവച്ച് പ്രാർത്ഥിച്ചില്ല, ആരും പിന്നെ വേറെ ഒരു ശുശ്രൂഷ ചെയ്തു കൊടുത്തില്ല. അത് വന്നപ്പോൾ ഇതുപോലെ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് യേശുവിനെ വിളിക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ അത് ഈ ക്രൂശിതനായ യേശുവിൻ്റെ രൂപമാണ് കണ്ടത്. ആ രൂപത്തിലേക്ക് നോക്കി എൻ്റെ യേശുവേ എന്ന് പറഞ്ഞ് വിളിച്ച് ആ തിരുമുറിവുകളിൽ നിന്ന് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഫസ്റ്റ് ഡേ, ആ വന്ന അന്ന് ആദ്യ ദിവസം തന്നെ, ആദ്യ മണിക്കൂറിൽ തന്നെ അതിൻ്റെ ഇരുപത്തഞ്ച് വർഷത്തെ രോഗത്തിൻ്റെ കെട്ടുകൾ ആ യേശുവിൻ്റെ രക്തത്തിൻ്റെ യോഗ്യതയാൽ സമ്പൂർണ്ണമായി കഴുകപ്പെട്ടു. പത്രോസിലേക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങൾ. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങൾ. അത് രോഗത്തെക്കുറിച്ചും പാപത്തെക്കുറിച്ചും സത്യമായ കാര്യമാണ്. രോഗം, പാപം, തിന്മ, തകർച്ച, ബന്ധനം എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, ഇതിനുവേണ്ടി ദൈവമായ കർത്താവ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി അയച്ച യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ ഇത് എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? വായിച്ചു നോക്കിക്കേ. പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുണ്ടല്ലോ. കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ തിരുമുറിവ്, യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം, അത് തലമുറകളായുള്ള ദുർസ്വഭാവങ്ങളിൽ നമ്മളെ കഴുകും. അതികഠിനമായ മദ്യപാനത്തിൽ തലമുറയായി നിങ്ങളുടെ കുടുംബത്തിൽ മദ്യപാനത്തിൻ്റെ കഠിന ബന്ധനാണെങ്കിൽ ഈ വചനം കേൾക്കുമ്പോൾ യേശുവിൻ്റെ തിരുമുറിവുകളെ ധ്യാനിച്ച്, പീഡാസഹനങ്ങളെ ധ്യാനിച്ച്, യേശുവേ അങ്ങയുടെ പരിശുദ്ധ രക്തം എന്നെ കഴുകണമെന്ന് പറഞ്ഞാൽ കഴുകപ്പെട്ട ഒരു ജീവിതത്തിൻ്റെ ഉടമയാകാൻ, കഴുകപ്പെട്ട ഒരു ആത്മാവായി തിരിച്ചു പോകാൻ ഇന്ന് കർത്താവ് അനുഗ്രഹിക്കും. പിന്നെ പൊട്ടിക്കരഞ്ഞ് കുമ്പസാരിക്കാൻ കർത്താവ് കൃപ തരുന്നു. അനുതാപമുള്ളൊരു ഹൃദയം, മാംസളമായൊരു ഹൃദയം കർത്താവ് നമുക്ക് പ്രദാനം ചെയ്യും. ഹെബ്രായ പന്ത്രണ്ട് ഇരുപത്തിനാല് അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ആബേലിനേക്കാൾ ശ്രേഷ്ഠമായ വാഗ്ദാനം ചെയ്യുന്ന യേശു ക്രിസ്തുവിൻ്റെ തളിക്കപ്പെട്ട രക്തത്തിലേക്കാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. ഒരു വ്യക്തി മാമോദിസ മുങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒരു വ്യക്തി വചനം കേൾക്കുമ്പോൾ, യേശു ക്രിസ്തുവിലേക്ക് വരുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ തളിക്കപ്പെട്ട രക്തത്തിലേക്കാണ് നിങ്ങൾ വന്നിരിക്കുന്നത്.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഇന്നിവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ വിടുതലും വലിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രധാന കാരണം പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യം ഒന്നാമത്തെ വാക്യം നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? യേശു, നമ്മളെപ്പോൾ എവിടെ ഒന്നിച്ചു കൂടിയാലും യേശു ക്രിസ്തുവിൻ്റെ ചിന്തപ്പെട്ട രക്തം, ഉടമ്പടിയുടെ രക്തത്തിൻ്റെ യോഗ്യതയാലാണ് അവിടെ വൻ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യം, യേശു ക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ പത്രോസ് പിതാവായ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരും യേശു ക്രിസ്തുവിന് വിധേയരായിരിക്കുന്നതിന് വിധേയരായിരിക്കുന്നതിനും അവൻ്റെ രക്തത്താൽ തളിക്കപ്പെടുന്നതിനും വേണ്ടി മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടവരും ആത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരുമായി ആത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരുമായി പോന്തസിലും ഗലാത്തിയായിലും കപ്പദോസിയായിലും ഏഷ്യയിലും ബിഥീനിയായിലും പ്രവാസികളായി ചിതറിപ്പാർക്കുന്നവർക്ക് എഴുതുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പത്രോസ് അപ്പോസ്തലനിലൂടെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്, നാം പിതാവായ ദൈവത്താൽ അനാദി മുതലേ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. യേശുക്രിസ്തുവിനെ തളിക്കപ്പെട്ട രക്തത്തിലേക്കാണ് പിതാവായ ദൈവം നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത്. ഉടമ്പടിയുടെ രക്തം, എനിക്കും നിങ്ങൾക്കും വേണ്ടി ചിന്തപ്പെട്ട രക്തം. ആ രക്തത്തിൻ്റെ അത്ഭുതങ്ങൾ ഈ സമൂഹത്തിൽ സംഭവിക്കും. Hallelujah, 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 praise the Lord. അത് വേറൊരു വാക്യം നിങ്ങളോട് പറയാം. പുറപ്പാടിൻ്റെ കാലഘട്ടത്തിൽ ഈജിപ്തിൽ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനം, അപ്പോൾ അവിടെ സംഹാരദൂതൻ സംഹാരദൂതൻ രാത്രി ഇറങ്ങി അവിടുത്തെ ആദിജാതന്മാരെ കൊല്ലാൻ പോവുകയാണ്. അതിനു മുമ്പ് അതിനു മുമ്പ് ദൈവം ജനത്തിൻ്റെ നേതാക്കന്മാരെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഒരു കുഞ്ഞാടിനെ കൊല്ലണം. ഒരു കുഞ്ഞാടിനെ കൊന്നിട്ട് അതിൻ്റെ രക്തമെടുത്ത് നിങ്ങളുടെ കട്ടിലപ്പടികളിൽ തളിക്കണം, കട്ടിലപ്പടികളിൽ മുദ്ര ചെയ്യണം. ഈ രാത്രി സംഹാരദൂതൻ കടന്നു പോകും, സംഹാരദൂതൻ കടന്നു പോകും. ഈ രക്തം കാണുമ്പോൾ, കുഞ്ഞാടിൻ്റെ രക്തം കാണുമ്പോൾ അവൻ നിങ്ങളുടെ വീട്ടിൽ സംഹാരദൂതൻ നിങ്ങളുടെ വീട്ടിൽ പ്രവേശിക്കില്ല. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൻ്റെ ചിന്തപ്പെട്ട രക്തത്തിൻ്റെ ഒരു മുൻ പ്രതിരൂപമാണ് ഈ കുഞ്ഞാടിൻ്റെ രക്തം. Hallelujah, praise the Lord. ഇന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാശത്തിൻ്റെ, അരാജകത്വത്തിൻ്റെ, നാശത്തിൻ്റെ സന്തതി നമ്മുടെ മേൽ പിടിമുറുക്കാതിരിക്കാൻ ഞാനും നിങ്ങൾ യേശുവിൻ്റെ രക്തത്താൽ മുദ്ര ചെയ്യാൻ പിതാവായ ദൈവം എന്നെ നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. തകർന്നു പോകാതിരിക്കാൻ വേണ്ടി യേശുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെട്ട രക്തത്തിലേക്കാണ് ഞാൻ നിങ്ങളെ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ഈ സമയം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് മൂന്ന് കാര്യങ്ങളാണ് യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയാൻ പിതാവായ ദൈവം നമുക്ക് വെളിപ്പെടുത്തും. ഒന്ന്, യേശു ക്രിസ്തുവുമായുള്ള ബന്ധം, മുറിയാത്ത ബന്ധം. നമ്മൾ ഉപേക്ഷിച്ചാലും യേശു ക്രിസ്തു നമ്മളെ ഉപേക്ഷിക്കുന്നില്ല. Praise the Lord. മരിക്കുന്നത് വരെ മനഃപൂർവ്വം നമ്മൾ അകന്ന് നടന്നാലും മരിക്കുന്ന സെക്കൻഡ് വരെ നമ്മളെ നിത്യജീവനിലേക്ക് കൊണ്ടുപോകാൻ യേശു കൈപിടിച്ച് ഉയർത്താൻ നമുക്ക് വേണ്ടി കരുണയോടെ അവൻ കരുണയുടെയും കരുതലിൻ്റെയും കരം തരും. മരിക്കുമ്പോഴും മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ മാത്രമേ, ഡെലിബറേറ്റായിട്ട് ദൈവം തന്ന രക്ഷയുടെ അവസരം എല്ലാം മനഃപൂർവ്വം ഉപേക്ഷിച്ച് അങ്ങനെ മരിച്ചു പോയാൽ മാത്രമേ കർത്താവ് നമ്മൾ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ കർത്താവിൻ്റെ ആ സ്നേഹം നമ്മളിൽ നിന്ന് വിട്ടുപോവുകയുള്ളൂ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. മരിക്കുന്ന സെക്കൻഡ് വരെ ആ കരുണയുടെ കരം എന്നെയും നിങ്ങളെയും മുറുകെ പിടിക്കുകയാണ്. Praise the Lord. Hallelujah. രണ്ടാമത്തതായി നമ്മൾ കേട്ടത് എന്താ കേട്ടത്? അവൻ എനിക്ക് ആദ്യം നമ്മൾ കേട്ടത് അവൻ എന്നെ നിങ്ങളെ തേടി വരുന്ന ഇടയനാണ്, അല്ലേ? എനിക്ക് നിങ്ങൾക്ക് വേണ്ടി. രണ്ടാമത് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധി ഇരുന്ന് അവൻ പ്രാർത്ഥിക്കുകയാണ്, പ്ലീഡ് ചെയ്യും, വാദിക്കും. മൂന്നാമത് ഈ ഭൂമിയിൽ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി അവൻ്റെ രക്തം അവൻ ചിന്തി. ഉടമ്പടിയുടെ രക്തത്താൽ സംഹാരദൂതൻ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളെ മുദ്ര ചെയ്ത്. നമ്മൾ മനസ്സ് വെച്ചാൽ ഇതെല്ലാം നമുക്ക് ശരിക്കും സ്വന്തമാണ്. ഇപ്പോൾ ന്യായമായും ദൈവത്തിൻ്റെ വചനത്തിനെ അടിസ്ഥാനപ്പെടുത്തി ദൈവത്തിൻ്റെ ആത്മാവ് ഒരു കാര്യം ഇവിടെ കൂടിയിരിക്കുന്നത് ചോദിക്കുകയാണ്. നിങ്ങൾ ഓൾറെഡി പണ്ട് ഈശോയ്ക്ക് നിങ്ങളെ തന്നെ മാമോദിസ കൊടുത്തവരിവിടെയുണ്ട്. എന്നാൽ ഉടമ്പടി ലംഘിച്ച് പാപത്തിൽ വീണുപോയി ദൈവത്തെ മറന്ന് ജീവിച്ച് ഇന്ന് നിങ്ങളുടെ ഉടമ്പടി പുതുക്കാൻ, ഈശോ ക്രിസ്തുവുമായുള്ള ഉടമ്പടി പുതുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് മനസ്സിലൊന്ന് നോക്കണം. ഇന്ന് ആദ്യമായിട്ട് യേശു ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുന്നവരുണ്ട്. നിങ്ങളുടെ ഹൃദയം യേശുവിന് സമർപ്പിക്കാൻ ഇന്ന് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ബലപ്പെടുത്തുന്നുണ്ടോ എന്ന് നോക്കണം.